ഭദ്രകാളി ദേവിയുടെ ഫോട്ടോ വീട്ടിൽ വെച്ച് പൂജിച്ചാൽ എന്തോ വലിയ ദോഷം വീട്ടിലുണ്ടാകുമെന്നാണ് പരക്കെയുള്ള ധാരണ. ദേവിയുടെ രൂപം ഒരുപക്ഷെ ഭയാനകമായ തരത്തിൽ ആയതുകൊണ്ടാകാം അങ്ങനെ ഒരു ഭീതി പലരിലും നിലനിൽക്കുന്നത്. എന്നാൽ നമ്മുടെയൊക്കെയും തന്നെ പരദേവതയായി വർത്തിക്കുന്നത് ഭദ്രകാളി ദേവതയാണ് എന്ന് നാം ഏവരും മനസ്സിലാക്കണം. ഭദ്രകാളി എന്നാൽ ഭദ്രം തരുന്നവൾ, അല്ലെങ്കിൽ നമ്മുടെ ഇരുട്ട് അകറ്റുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ദോഷങ്ങളും മാറ്റിയിട്ട് നമുക്ക് എല്ലാ ഭദ്രങ്ങളും തരുന്ന ദേവിയുടെ ഫോട്ടോയോ മറ്റോ വീട്ടിൽ വെച്ച് പൂജിക്കുന്നതിൽ യാതൊരു ദോഷവും തന്നെയില്ല. പണ്ട് കാലങ്ങളിലൊക്കെയും തന്നെ നമ്മുടെ വീടുകളിൽ ഭദ്രകാളി ഫോട്ടോ ഉണ്ടായിരുന്നു. എന്നാൽ ഒരിടക്കാലത്ത് അത് ദോഷമാണ് എന്നുള്ള ഒരു കുപ്രചരണത്തിൽ ആ ഫോട്ടോയൊക്കെ വീട്ടിൽ നിന്നും മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. ദേവിയുടെ ആ രൂപത്തിൽ ഒരു പക്ഷേ ഒരു ഭയാനകതയുണ്ടെങ്കിൽ പോലും മാതൃഭാവത്തിൽ നമ്മൾ ആരാധിച്ചാൽ അത്രയേറെ ഗുണം തരുന്ന മറ്റൊരു ദേവതാ സങ്കല്പം ഇല്ല എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. അതുകൊണ്ട് ദേവിയുടെ ഫോട്ടോ വീട്ടിൽ സൂക്ഷിക്കുകയോ പൂജിക്കുകയോ ചെയ്യുന്നതിലൊന്നും ഒരു ദോഷവും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഒരു ദേവതാ സങ്കല്പവും നമുക്ക് ദോഷമുണ്ടാക്കുവാൻ വേണ്ടിയുള്ളതല്ല. മുപ്പത്തി മുക്കോടി ദേവതകളെ നമ്മൾ സങ്കല്പിക്കുമ്പോൾ അവയൊക്കെയും തന്നെ നമുക്ക് ഉതകുന്ന തരത്തിൽ, നമ്മുടെ മനസ്സിലിണങ്ങുന്ന തരത്തിൽ നമുക്ക് രൂപസങ്കല്പത്തിൽ നമുക്ക് അവയെ പ്രാർത്ഥിക്കുകയും അവയെ പൂജിക്കുകയൊക്കെ ചെയ്യാം. ഒരു ദോഷവും എന്നൊന്നും പറയുന്നില്ല.